Hi guys, welcome back to Aichu YouTube channel. നമ്മൾ ലുലു കളിക്കാൻ പോണാണ്.
കുട്ടീനെയും കൊണ്ട് മൺഡേ ഞങ്ങളൊന്ന് ലുലുവിലോട്ട് പോയേ. അവളെ ഇവിടെയൊക്കെ കൊണ്ടുവന്നൊന്ന് കളിപ്പിക്കാമെന്ന് കരുതി കേട്ടോ ഇങ്ങോട്ടേക്ക് വന്നത്. മൺഡേ ഇവിടെ എല്ലാ റൈഡ്സിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ആട്ടോ. അപ്പോൾ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി കേട്ടോ പറയുന്നത്. ഒമാനിൽ താമസിക്കുന്ന ഇവിടെ വരുന്ന ആൾക്കാരാണെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ മൺഡേ കൊണ്ടുവരുന്നതാട്ടോ നല്ലത്. എല്ലാ റൈഡ്സിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്. കുട്ടിയാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വരുവാന്ന് കേട്ടപ്പോഴേ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നേ. ഇവിടെ എത്തിയ പാടിനെ നേരെ ഓടിക്കയറിയത് ദേ ഇതിൽ കയറണം എന്ന് പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ ഇത് ഐച്ചുക്കുട്ടീനെ ഇതിൻ്റെ അകത്തൊക്കെ കയറ്റിയിട്ടുണ്ട്. ആൾ ഭയങ്കര കൂളായിരുന്നേ, ഒട്ടും ടെൻഷനോ പേടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. കുട്ടികളെ ഇതേപോലെ റൈഡിലൊക്കെ ഇരുത്തിയിട്ട് അവരുടെ പാരൻസിൻ്റെ ഫേസ് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആക്ച്വലി കുട്ടികളെക്കാളും എക്സൈറ്റ്മെൻറ്റും ഹാപ്പിനെസ്സും ആ ഫേസിലാട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെയാട്ടോ Aichu ഇതേപോലെ സന്തോഷമായിട്ട് ഇരിക്കുന്ന കാണുമ്പോൾ നമ്മുടെ മുഖത്ത് അറിയാതെ ഒരു ചിരി വരും. കുട്ടി ഇതേ ഇതിൽ നിന്ന് ഇറങ്ങിയ പാടിന് അടുത്തത് കാണിച്ചിട്ടുണ്ട്. അവൾക്ക് ഹോസിൽ കയറണം എന്നാട്ടോ പറഞ്ഞത്. പക്ഷേ അത് ഇത്തിരി സ്പീഡിൽ കറങ്ങുന്നതുകൊണ്ട് നമുക്ക് ഇരുത്താനൊരു പേടിയായിരുന്നു. അതുകൊണ്ട് ഇതേ അടുത്ത് തന്നെയുള്ള ഈ ഹോസിൽ ഇരുത്തിയിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് പിടിച്ച് നിൽക്കാമല്ലോ. ആദ്യം ഇരുത്തിയപ്പോൾ അവൾക്ക് പേടിയായിരുന്നേ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പം കംഫർട്ടബിളായി, പിന്നെ ഓക്കെ ആയിരുന്നേ. ബാക്കിയുള്ള ദിവസം കൊണ്ടുപോകുന്നതിൽ നല്ലത് എന്തായാലും ഇവരെ മൺഡേ കൊണ്ടുപോകുന്നതാണ്. അതാകുമ്പോൾ ഒരു റൈഡിലിരിക്കേണ്ട പൈസ കൊണ്ട് നമുക്ക് ഇവരെ അഞ്ചാറ് റൈഡിൽ കളിപ്പിക്കാൻ പറ്റും. അപ്പോൾ അവർ ഹാപ്പി, നമ്മളും ഹാപ്പി. അച്ചുക്കുട്ടിക്കും അവളുടെ പപ്പക്കും ദേ ഈ കാർ റൈഡിൽ കയറണമെന്നുണ്ടായിരുന്നേ. പക്ഷേ അതിൽ കയറാനായിട്ട് കുട്ടികൾക്ക് ഒരു മിനിമം ഹൈറ്റ് വേണേ. Aichu അത്രയും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് കയറാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങളിത് അടുത്ത റൈഡും തപ്പി ഇറങ്ങിയിട്ടുണ്ട്. ഓരോ റൈഡിൽ ഇരുത്തുമ്പോഴും Aichu ആദ്യം ചെറിയൊരു പേടി ഉണ്ടാവുക, പിന്നെ ആൾ ഭയങ്കര കംഫർട്ടബിൾ ആയിക്കോളും കേട്ടോ. അങ്ങനെ കുറേ സമയം അവളെ കളിപ്പിച്ചതിന് ശേഷം ഞങ്ങളിതേ ലുലു ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോകാമെന്ന് കരുതി. പപ്പേനോട് എന്തൊക്കെയോ വിശേഷം പറയുകയാണ് അയാൾ. ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ ഇന്നൊരു പുതിയ ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ ആയിരുന്നേ. അതുകൊണ്ട് ഇതേ ഒമാനികളുടെ ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അതൊക്കെ നോക്കിയിരുന്നേ.
وفي شرقها وكذا الجنوب شمال تلقى المكارم واضحات.
കുറച്ച് സമയം അതൊക്കെ നോക്കി നിന്ന് വീഡിയോസൊക്കെ എടുത്തിട്ട് നേരെ ഹൈപ്പർ മാർക്കറ്റിൽ പോയി ടോയ് കിട്ടിയപ്പോൾ Aichu ഇതേ തറയിലിരുന്ന എന്നെ കളി. Aichu ക്കുട്ടിക്കൊരു മാലയും വളയൊക്കെ നോക്കാമെന്ന് കരുതി ഇതേ ഫാൻസിലോട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ Aichu എന്തൊക്കെയോ വാരി വലിച്ചിടുന്നൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നു. അതിൻ്റെ ഇടയിൽ Aichu ക്കുട്ടീനെ ട്രോളിയിലിരുത്തി കുറച്ച് എൻ്റർടൈൻ ചെയ്യിക്കുകയാണ്, അല്ലെങ്കിൽ അവൾ ഇറങ്ങി ഓടിക്കളി, അതുകൊണ്ട് പിടിച്ചിരുത്തിയതാട്ടോ. പിന്നെ ഇത് മീനൊക്കെ വാങ്ങിക്കാനായിട്ട് വന്ന് ആദ്യം മീൻ കട്ട് ചെയ്യാൻ കൊടുത്തിട്ടാട്ടോ നമ്മൾ വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് ഫിഷും റെഡിയാകും, അപ്പോൾ സമയം ലാഭിക്കാമല്ലോ.
അന്ന അന്ന അന്ന.
അതവിടെ വെക്ക്, മുട്ടായൊന്നും വേണ്ട. ഇല്ലേ ഞാൻ നേരത്തെ ദേ ഒരു ചോക്ലേറ്റും പൊക്കി പിടിച്ച് Aichu വന്നിട്ടുണ്ട്. ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഇത് വേണ്ട വേറെ വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ തിരിച്ച് അതേപോലെ കൊണ്ടുവച്ചേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe my channel. Thanks for watching.